Hello, hi everyone. അപ്പൊ ഞാൻ ഇപ്പൊ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രധാനപ്പെട്ട ഒരു ട്രസ്റ്റ് ഇഷ്യൂ, വിശ്വാസ വഞ്ചനയുടെ ഒരു കഥ പറയാൻ വേണ്ടിയിട്ടാണ്. എൻ്റെ വളരെ അടുത്ത കൂട്ടുകാരിയെ ഞാൻ സ്നേഹിക്കുന്നത് പോലെ തന്നെ സ്നേഹിച്ചു കൊണ്ടിരുന്ന ഒരു ആൺ സുഹൃത്ത് ഓപ്പോസിറ്റ് സൈഡിൽ ഉണ്ടായിരുന്നു ആ കൂട്ടുകാരിക്ക്. അപ്പൊ എല്ലാ കാര്യത്തിനും എന്നെ പോലെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് നിന്നുകൊണ്ടിരുന്ന ഒരാളായിരുന്നു. ഇടയ്ക്ക് വെച്ചിട്ട് അയാൾക്ക് അവളോടൊരു പ്രണയം തോന്നുന്നു. അയാൾ അവളുമായിട്ട് അത് ആ വിഷയം ഷെയർ ചെയ്യുന്നു. അപ്പൊ അവള് പറയുന്നു, നീ എൻ്റെ നല്ല ആത്മാർത്ഥ സുഹൃത്താണ്, എനിക്ക് നിന്നെ ഒരു രീതിയിലും മറ്റു രീതിയിലൊന്നും കാണാൻ പറ്റില്ല എന്ന് പറയുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ സൗഹൃദം തുടരാമെന്നുള്ള രീതിയിൽ വീണ്ടും അവർ മുന്നോട്ട് പോകുന്നു. ഇതിന്റെ ഇടയ്ക്ക് ഒരു ടെലഗ്രാമിൽ നിന്ന് ടെലഗ്രാം വഴി അവൾക്കൊരു ചാറ്റ് നടക്കുന്നു. അത് ഇൻസ്റ്റഗ്രാമിൽ ഒരു അക്കൗണ്ടിൽ നിന്ന് വരുന്നു. ഒരു പ്രവീൺ ചൗധരി എന്ന് പറഞ്ഞിട്ടുള്ള പേരിൽ ഒരാളിന്റെ പ്രൊഫൈൽ വെച്ചിട്ടായിരുന്നു കോള് ചാറ്റിംഗ് നടന്നുകൊണ്ടിരുന്ന അരുൺ എന്ന പേരിൽ എൻ്റെ കൂട്ടുകാരിക്ക് ചാറ്റിംഗ് നടന്നുകൊണ്ടിരുന്നത്. അപ്പം ഇവള് വിചാരിച്ചത് അയാളായിരിക്കും ഈ അരുൺ എന്ന് വിചാരിച്ചു. അത് ടെലിഗ്രാം വഴി കമ്മ്യൂണിക്കേഷൻ തുടങ്ങി. ഇവളുടെ പേഴ്സണൽ കാര്യങ്ങൾ സംസാരിക്കുന്നതും ഇവളെ മനസ്സിലാക്കി സംസാരിക്കുന്ന പോലെയൊക്കെ ഒരാളിനെ കണ്ടപ്പോഴത്തേക്കും ഇവള് കരുതി ഇവളെ മനസ്സിലാക്കുന്ന ഏതോ ഒരാള് എവിടെ നിന്നൊരു അജ്ഞാത മനുഷ്യൻ അവളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാണെന്നും അയാളെ ഇഷ്ടപ്പെടണം എന്ന ആഗ്രഹത്തിന്റെ പുറത്ത് ഇയാൾ ഇവളെ അയാളെ ഇഷ്ടപ്പെടാൻ തുടങ്ങി. അയാളെ കാണുക പോലും ചെയ്യാതെ അയാൾ കൊടുത്തൊരു പ്രൊഫൈല് വെച്ച് ഇഷ്ടപ്പെടാൻ തുടങ്ങി. അതിനുശേഷം തിരുവനന്തപുരം അഗ്രികൾച്ചർ കോളേജിലാണ് പഠിക്കണേന്ന് പറയുന്നു. അങ്ങനെ ആ കോളേജിൽ ഇയാളെ അന്വേഷിച്ച് അവൾ എത്തുന്നു. അവിടെ ചെന്ന് അന്വേഷിക്കുമ്പോഴൊന്നും ഇങ്ങനെ ഒരു അരുൺ എന്ന് പറയുന്ന പേരിലുള്ള ഒരാളില്ല, അഗ്രികൾച്ചർ കോളേജിൽ ഈ ഒരു ഫോട്ടോയിലുള്ള പയ്യനില്ല. അങ്ങനെ അവൾ വീണ്ടും ടെലിഗ്രാമിൽ പറയുന്നു, നിങ്ങൾ എന്നോടത്ത് കള്ളം പറഞ്ഞതല്ലേ, ഞാൻ നിങ്ങൾ അന്വേഷിച്ച് പോയിട്ട് കണ്ടില്ല. ഇല്ല, ഞാൻ അവിടെ തന്നെയാണ്, ഞാനിപ്പോൾ ബാംഗ്ലൂരാണുള്ളത്, ഞാൻ കുറച്ച് കാര്യങ്ങളായിട്ട് ഇതായിട്ട് നിൽക്കുകയാണ്, നീ കുറച്ചുകൂടെ എൻ്റെ വെയിറ്റ് ചെയ്യ്, ഞാൻ നിന്നെ കാണാൻ വരാം. ഏകദേശം എനിക്ക് തോന്നുന്നു ഈ പരിപാടി തുടങ്ങിയിട്ട് ഇപ്പൊ മൂന്ന് മാസം ആവാൻ പോകുന്നു. നമ്മുടെ ഇത് ദീപാവലി സമയത്താണ് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയത്, ചാറ്റിങ് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയത്. അവിടെ നിന്ന് ഇങ്ങോട്ട് ഇവന്റെ വോയിസ് കേൾക്കാൻ വേണ്ടിയിട്ട് വിളിക്കുമ്പോൾ ഇവൻ ടെലിഗ്രാമിൽ നിന്നാണ് വിളിക്കുന്നത്. ടെലിഗ്രാമിൽ എന്ന് പറഞ്ഞാൽ ഡയറക്റ്റ് നമ്പർ ഇല്ല, ഒരു മെയിൽ I ഡിയിൽ നിന്നാണ് വരുന്നത്. അങ്ങനെ ചാറ്റ് ചെയ്ത് ചാറ്റ് ചെയ്ത് ചാറ്റ് ചെയ്ത് ഇയാള് ഇവളെ ഇൻഫ്ലുവൻസ് ചെയ്ത് ഇവളെ ഫുള്ളാ ഇയാളുടെ വലയത്തിൽ വീഴ്ത്തി. ഇവള് സാധാരണ അങ്ങനെ ഒന്നും അടങ്ങിയൊന്നും ഇരിക്കുന്ന ഒരു പെൺകുട്ടിയൊന്നും അല്ല, കുറച്ച് ഭയങ്കര ബോൾഡായിട്ടൊക്കെ ഭയങ്കര രസമായിട്ടൊക്കെ ഒരു ഒരു എന്റർടൈൻഡ് ആയിട്ടൊക്കെ നിൽക്കുന്ന ഒരു കുട്ടിയാണ്. പക്ഷെ അവൾ കുറെ നാളുകൾ നമ്മളുടെ ഇടയിൽ തന്നെ ഇവള് നിൽക്കുമ്പോഴത്തേക്ക് ഇവള് അബ്സ്കോണ്ടിങ് പോലെയാണ് പ്രവർത്തിക്കുന്നതൊക്കെ. പെട്ടെന്ന് അവളെ വിളിച്ചു കഴിഞ്ഞാൽ അവള് തിരിഞ്ഞു നോക്കലില്ല. കാരണം ഇത് ഫുൾ ഇവള് ഇതിന്റെ അകത്ത് തന്നെയായിരിക്കും, ഈ ഈ ചാറ്റിങ്ങിന്റെ ഉള്ളിൽ തന്നെയായിരിക്കും നിൽക്കുന്നതൊക്കെ. അങ്ങനെ ഇവളെ ഇൻഫ്ലുവൻസ് ചെയ്ത് ഒരാൾ ഇവനെ ഇവളെ ഭയങ്കര സ്ലേവിനെ പോലെ അടിമപ്പെടുത്തി ഇവളെ ട്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. ആഫ്റ്റർ that ഒരു പ്രാവശ്യം ഇവള് ചാറ്റ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഇവൻ സ്ക്രീൻഷോട്ട് ചെയ്ത് വാങ്ങിക്കുക, ഇ- ഇവളുടെ പ്രൈവസികൾ മുഴുവനും ഊറ്റിയെടുക്കുക, ഇതൊക്കെയായിരുന്നു ഇവൻ നിരന്തരമായിട്ട് ചെയ്തുകൊണ്ടിരുന്നത്. അതിനുശേഷം ഇവൻ ആ, ഇവന്റെ അടുത്തൊരു ചാറ്റിങ്ങിന്റെ ഒരു ഇത് ചോദിച്ചപ്പോ ആം, ഒരു സ്ക്രീൻഷോട്ട് അവിചാരിതമായി വരികയും ഇവൻ അയക്കുന്ന മെസ്സേജുകൾ മുഴുവൻ ഇവൻ ഫുൾ ഡിലീറ്റ് ചെയ്ത് കളയും. എപ്പോഴും ഈ പ്രവീൺ ചൗധരി എന്ന് പറയുന്ന ആളിന്റെ അക്കൗണ്ടിൽ കാണുന്ന ഫോട്ടോയാണ് ഇവനായിട്ട് ഇവക്ക് അയച്ചു കൊടുത്തുകൊണ്ടിരുന്നത്. അയാൾ ഇടുന്ന ന്യൂ അപ്ഡേഷൻസ് മുഴുവനും ഇതിനകത്ത് അയച്ചു കൊടുക്കും. അപ്പം നമുക്കിത് കണ്ടുപിടിക്കാൻ പറ്റാതിരുന്നത് ഇവള് ട്രസ്റ്റ് ചെയ്ത് ഇയാളിൽ അഡിക്റ്റ് ആയി പോയത് കൊണ്ടാണ് ഇയാളെ പറ്റി അന്വേഷിക്കാൻ വേണ്ടിയിട്ട് ഇവള് മുതിരാത്തത്. പിന്നീടാണ് ഞങ്ങൾ പറയുന്നത് ഇത് ഒരു നല്ല ഫേക്കാണ്, നമ്മൾ അറിയുന്ന ആരോ ആണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇങ്ങനത്തെ ഒരു പ്രശ്നത്തിലേക്ക് ഇത് കൊണ്ടെത്തിച്ചത് വേറൊരു അവസ്ഥയിലൂടെയാണ് എന്നൊക്കെയുള്ള കാര്യങ്ങൾ പറയുന്നത്. അപ്പൊ ഈ പ്രവീൺ ചൗധരി എന്ന് പറയുന്ന ആളിനെ നമ്മളിപ്പം കണ്ടുപിടിച്ചിട്ട് അയാളുടെ ഇൻബോക്സിൽ ചെന്ന് സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അയാൾ പറയുന്നുണ്ട്, ആ, ഈ അയാളുടെ പേരിൽ ഇയാൾ ഇങ്ങനെ ഒരു ഫ്രോഡ് പരിപാടി കാണിച്ചതിനെതിരെ അയാൾ വേണമെങ്കിൽ കേസ് ഫയൽ ചെയ്യാം എന്ന് അയാൾ പറയുന്നുണ്ട്. പക്ഷെ ഇതൊന്നുമല്ല ആ, വിഷയം. ഏറ്റവും അടുത്ത കൂട്ടുകാരൻ, ഈ പറഞ്ഞ എന്റെ കൂട്ടുകാരിയുടെ കൂട്ടുകാരനാണ് ഇതൊക്കെ ചെയ്തുകൊണ്ടിരുന്നതെന്നുള്ള രീതിയിൽ അവളത് തിരിച്ചറിയുകയും അവളുടെ മാനസികാവസ്ഥ പ്ര- വല്ലാത്ത രീതിയിലും ആവുന്ന ഒരു കണ്ടീഷനിലാണ് ഇപ്പോൾ ഉള്ളത്. ട്രസ്റ്റ് വർത്ത് പറഞ്ഞ കൂടെ നിന്ന ഇത്രയും മെച്യൂരിറ്റി ഉള്ള എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കാൻ കഴിവുള്ള ഒരു സുഹൃത്തിനെ കൂടെ ഉണ്ടായിരുന്ന ഒരു സുഹൃത്ത് വിശ്വാസ വഞ്ചന നടത്തിയത്. അവന്റെ ഡീറ്റെയിൽസ്, അവന്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞു. ഇത്തരം സൈക്കോസിസ് കാണിച്ച ഈ വൃത്തികെട്ട നാറിയുടെ ഡീറ്റെയിൽ ഉൾപ്പെടെയുള്ള കാര്യം ഞങ്ങൾ നാളെ പറയും. എന്തുകൊണ്ടാണ് നമ്മൾ കുറച്ചൊന്ന് ഇതായിട്ടിരിക്കണേന്ന് പറഞ്ഞു കഴിഞ്ഞാല് അവളുടെ കൂടെ നടന്ന സുഹൃത്തായിരുന്നു, എന്ത് ചെയ്യണമെന്ന് അറിയാത്തൊരു കണ്ടീഷനിലാണുള്ളത്. അപ്പം അയാൾക്ക് കുടുംബമുണ്ട്, അയാൾക്ക് ഉത്തരവാദിത്തങ്ങളുണ്ട്, റെസ്പോൺസിബിലിറ്റി. ഇത് എന്റെ റെസ്പോൺസിബിലിറ്റിയാണ്. ഞാൻ ഈ വിഷയത്തെ ഇയാൾ ചെയ്ത വൃത്തികേടിന് സമൂഹത്തിന്റെ മുമ്പിൽ തുറന്നു കാണിക്കുക തന്നെ ചെയ്യും. പക്ഷെ ഇപ്പോഴും എന്റെ കൂട്ടുകാരി വളരെ വല്ലാത്ത ഒരു പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നത്. ഇതെങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്നറിയാതെ. ആ ആളിന് കുറെ ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ ഉള്ള ഒരാളാണ്. ഈ സിറ്റുവേഷൻസും കണ്ടീഷൻസും ഒക്കെ മനസ്സിലാക്കിയിട്ടാണ് ഈ കൂടെ ഉണ്ടായിരുന്ന കൂട്ടുകാരെന്ന് പറയുന്ന ഈ നാറി ഇമ്മാതിരി അവളുടെ ഇമോഷനിൽ കയറി വിളയാടിയത്. ആഫ്റ്റർ ഇയാളാണ് ആ അരുൺ എന്ന് പറയുന്ന ക്യാരക്ടറിൽ വന്ന് പ്രവീൺ ചൗ- ചൗധരിയുടെ ഫോട്ടോയിൽ വന്ന് സംസാരിച്ചതെന്ന് അറിയുമ്പോൾ ഉള്ളൊരു അവസ്ഥ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവും. സോ ഇതെനിക്ക് എല്ലാവരുടെയും മുമ്പിൽ ഒന്ന് ഷെയർ ചെയ്യണമായിരുന്നു. ഇതിന്റെ കണ്ടിന്യൂഷൻ ഉണ്ടാവും. Thank you so much watch ചെയ്ത എല്ലാവർക്കും.